ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ജയിലിൽ വെച്ചിട്ട് ഗംഗയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്റെ അച്ഛൻ എന്നെ സ്നേഹിക്കും, അത് ഉറപ്പാണ്, എന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ജീവനാണ് എന്നൊക്കെ പറയുമ്പോൾ ഗംഗ രാഹുലിനോട് പറയാണ്, അത് ശരിയാണ്, ഇവൻ പറയുന്നത് വെച്ചിട്ടാണെങ്കിൽ ഇവന്റെ കൂടെ ഒരു പക്ഷേ ഇവന്റെ അച്ഛൻ നിൽക്കും, അപ്പൊ ഇവന്റെ പെങ്ങന്മാരെ കൊല്ലാൻ അയാൾ കൂട്ടു നിൽക്കും എന്നൊക്കെ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രത്തിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ ഓട്ടോറിക്ഷയുമായിട്ട് എത്തുകയാണ് പ്രകാശൻ. അങ്ങനെ വിക്രം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, പ്രകാശൻ ഇങ്ങനെ വിക്രത്തിനെ തന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോ, അല്ല മോന് ജയിലിൽ പോയിട്ട് അത്ര വലിയ ക്ഷീണമൊന്നും കാണാനില്ല, അതിനെപ്പറ്റി നോക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ക്ഷീണിക്കാനല്ലല്ലോ അതിന് ജയിലിലേക്ക് പോയത് എന്നിങ്ങനെ വിക്രവും മറുപടി പറയുന്നുണ്ട്. എന്തായാലും വിക്രത്തിനെ നല്ല സ്നേഹമൊക്കെ നടിച്ച് നമ്മുടെ പ്രകാശൻ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. രാഹുലിനെ എങ്ങനെയാണോ ചതിച്ചത് അതേ മാർഗത്തിൽ തന്നെ വിക്രത്തിനെയും ചതിക്കാൻ തന്നെയാണ് പ്രകാശന്റെ തീരുമാനം. എന്തായാലും വിക്രത്തിനെ പ്രകാശൻ ജയിലിൽ നിന്ന് ഓട്ടോയിൽ കയറ്റി കൂട്ടിക്കൊണ്ടു പോയ കാര്യം നമ്മുടെ ചന്ദ്രസേനൻ അറിയുന്നുണ്ട്. ചന്ദ്രസേനൻ പറയാണ്, അപ്പോ ഇത്രയും നാളും നമ്മളോടൊക്കെ സ്നേഹം കാണിച്ചത് അത് ചതിയായിരുന്നോ, അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയെങ്കിൽ അവനെ ഇനി വിശ്വസിക്കരുത് എന്നൊക്കെ ഇങ്ങനെ അവരൊക്കെ തെറ്റിദ്ധരിക്കുകയാണ് പ്രകാശനൻ. ഇതേ സമയത്താണെങ്കിൽ സ്റ്റെഫി വിക്രത്തിന്റെ, അതായത് നമ്മുടെ ഗംഗയുടെ കാമുകിയായിട്ടുള്ള വിക്രത്തിനെ സഹായിക്കാൻ വന്നിട്ടുള്ള സ്റ്റെഫി കല്യാണിയുടെ ഓഫീസിലേക്ക് വരികയാണ്. കല്യാണിയോട് പറയുന്നുണ്ട്, എന്റെ പേര് സ്റ്റെഫി, ഞാനിവിടെ ഒരു ബിസിനസ്സുകാരിയാണ്, ഞാനിവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് കൊടുക്കുന്ന കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവളെ കൊണ്ട് ചെയ്യിക്കാൻ എന്നുള്ള മട്ടിയിലാണ് സ്റ്റെഫി കല്യാണിയെ സമീപിക്കുന്നത്. എന്തായാലും കിരൺ എന്തൊക്കെയോ സ്റ്റെഫിയെ കാണുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.